ദിയയ്ക്ക് ആൺകുട്ടി ജനിക്കുന്നുവെന്ന് അഞ്ചാം മാസത്തിലെ പ്രവചിച്ചൊരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഞ്ചാം മാസത്തിൽ ദിയയും അശ്വിനും കറങ്ങി നടക്കുന്ന സമയം ഒരു കൈനോട്ടക്കാരനെയും പക്ഷിശാസ്ത്രജ്ഞനെയും കണ്ടിരുന്നു. അങ്ങനെ ആ കൈനോട്ടക്കാരൻ്റെ അടുത്തെത്തി diya കൈ കാണിക്കുകയും അവിടെ ചില കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. കുഞ്ഞ് വന്നിട്ട് എത്ര മാസമായി എന്ന് അയാൾ ചോദിക്കുമ്പോൾ അഞ്ച് എന്ന് പറഞ്ഞ ഉടനെ ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, നിങ്ങൾക്കൊരാൺകുട്ടി ജനിക്കുമെന്ന്. പറഞ്ഞതുപോലെ നാലു മാസത്തിനിപ്പുറം നോക്കുമ്പോൾ Neeom ബേബി ജനിച്ചു കഴിഞ്ഞു. Omy എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന, എല്ലാവരുടെയും സ്നേഹം പിടിച്ചുപറ്റി തുടങ്ങിയിരിക്കുന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ട Neeom ബേബി. Neeom ബേബിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് തന്നെ കൃത്യമായി പറയാം. പ്രേക്ഷകർക്കും അത് വളരെയധികം ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ് എന്നും പറയാം. കാരണം ഇപ്പോൾ ദിയയുടേതായി വൈറലാകുന്ന ഈ വീഡിയോയ്ക്ക് പിന്നിലുള്ള സത്യത്തെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമുള്ളൊരു വീഡിയോ ആയി തന്നെ ഇത് വേഗം മാറുകയാണ് എന്നും പറയാം. Neeom ബേബിയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ അറിയിക്കുന്നത്. പ്രേക്ഷകർക്കും അത് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇതിനോടകം തന്നെ എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റിക്കഴിഞ്ഞു Neeom ബേബി. Neeom ബേബിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലും നിറയാറുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായി. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെ അത് ഏറ്റെടുക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ Neeom ബേബിയുടെ ഏറ്റവും പുതിയ വാർത്തയാണ് വൈറലായി മാറുന്നത്. ബേബി വയറ്റിലുണ്ടായിരുന്ന സമയം തന്നെ ഒരു കൈനോട്ടക്കാരൻ കൈനോക്കി പ്രവചിച്ച വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വീഡിയോ അധികമാരും ശ്രദ്ധിച്ചിട്ടില്ല. അവരിപ്പോൾ പുറത്തുവിട്ടപ്പോൾ കൂടുതൽ പേരും അത് ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇരട്ടി സന്തോഷം എല്ലാവരും മനസ്സിലാക്കുന്നത്. diya തന്നെ ഇതിപ്പോൾ സ്റ്റോറിയായി പങ്കുവയ്ക്കുകയും ചെയ്തു. ഇനി വേണം ആ ചേട്ടനെ പോയി കാണാൻ. ഇവിടെ തിരുവനന്തപുരത്തെ ഒരു ബീച്ചിലാണ് ആ ചെറുപ്പക്കാരൻ ഇരിക്കുന്നത്. പക്ഷിയും കൊണ്ടുവച്ചിരിക്കുന്നവരെല്ലാവരും വെറുതെ പറയുന്നതാണ് എന്ന് കളിയാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ജ്യോതിഷവും ഇത്തരത്തിലുള്ള ശാസ്ത്രമൊന്നും തന്നെ അത്തരത്തിൽ ആരെയും ഞെട്ടിക്കാതിരിക്കുന്നില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പേജുകളിൽ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഓരോ വാർത്തകളായി തന്നെ പങ്കുവയ്ക്കുന്ന വാർത്തകളിലൂടെ തന്നെ വൈറലാകുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ദിയയുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുകയാണ് ഇപ്പോൾ. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഇക്കാര്യമെല്ലാം തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ Neeom ബേബി വന്നതിൻ്റെ സന്തോഷം ഓരോ ദിവസവും കൂടി വരികയാണ്. അവർക്ക് വലിയ ആഗ്രഹമാണ് Neeom ബേബിയുടെ മുഖം കാണണമെന്നത്. ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. കൂടുതൽ വാർത്തകൾ ഉടൻ തന്നെ അറിയാനും സാധിക്കും. എല്ലാവരും അതിൻ്റെ പ്രതീക്ഷയിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ സാധിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആരാധകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾക്ക് പിന്നാലെ തന്നെയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ ഇപ്പോൾ ദിയയും നിയോമിൻ്റെയും വാർത്തകൾ ആരാധകർ അറിയുകയും ചെയ്യുന്നുണ്ടെന്ന് പറയാം. അതുകൊണ്ട് തന്നെ അഞ്ചാം മാസത്തിൽ ദിയയുടെ വയറ്റിലുണ്ടായിരുന്നത് ആൺകുഞ്ഞാണ് എന്ന് തിരിച്ചറിഞ്ഞ ജ്യോത്സ്യന് പിന്നാലെ, അല്ലെങ്കിൽ ആ കൈനോട്ടക്കാരൻ്റെ പിന്നാലെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും. അദ്ദേഹം പറഞ്ഞത് സത്യമായി മാറി എന്നത് തന്നെയാണ് ഏറ്റവും വലിയ വിശ്വാസവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.